പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളറിഞ്ഞോ, samasta 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട പഠന ക്യാമ്പിലെത്തുന്ന 30,313 പേർക്ക് മധുരം നുകർന്നും സുഗന്ധം പുരട്ടിയും സ്നേഹ സമ്മാനങ്ങൾ ഒരുക്കാൻ പോവുകയാണ്. വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന ജനറൽ ക്യാമ്പിൽ പ്രതിനിധികളെ വിരുന്നൂട്ടാൻ പ്രവാസികളും വിവിധ ജില്ലയിൽ നിന്നുള്ളവരുമാണ് ക്യാമ്പ് ഹാളിലേക്ക് വിഭവങ്ങളുമായി എത്തുന്നത്. ജിദ്ദയിലെ samasta പ്രവർത്തകരാണ് 1750 കിലോയോളം ഈത്തപ്പഴം ക്യാമ്പിലേക്ക് എത്തിച്ചു നൽകിയത്. കർണാടകയിൽ നിന്നും കൊല്ലത്ത് നിന്നും അണ്ടിപ്പരിപ്പും ബഹ്റൈനിലെ പ്രവാസികൾ നട്ട്സും സമ്മാനിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രതിനിധികൾക്കും ഓരോ കുപ്പി അത്തറുമായി എത്തുന്നത് നമ്മുടെ മലപ്പുറത്തുകാരാണ്. ആതിഥേയരായ കാസർകോട്ടുകാരാവട്ടെ ക്യാമ്പിലെത്തുന്നവരുടെ പാദരക്ഷ സൂക്ഷിക്കാൻ പ്രത്യേകം കവർ നൽകും. ക്യാമ്പിലെത്തുന്നവർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനുള്ള ഫുഡ് ബോക്സുകൾ കണ്ണൂർക്കാരുടെ വകയാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അംഗങ്ങൾക്ക് ഇരിപ്പിടത്തിൽ നിന്ന് തന്നെ കൈ കഴുകാൻ സ്പ്രേ പൈപ്പ് നമ്മുടെ പാലക്കാട്ടുകാരും കൊണ്ടുവരും.